കനത്ത മഴയിൽ മാന്നാർ പി ഐ പി കനാൽ കവിഞ്ഞൊഴുകി വീടുകളിൽ വെള്ളം കയറി. മാലിന്യം അടിഞ്ഞുകൂടി കാനൽ കനാലിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ കുറ്റിയിൽ കോളനിയിലൂടെ കടന്നുപോകുന്ന കനാലാണ് കവിഞ്ഞൊഴുകിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്ത ശക്തമായ മഴയിൽ കനാലിൽ വെള്ളം നിറയുകയും വെള്ളം ഒഴുകിപ്പോകാനാകാതെ വന്നതോടെ കനാൽ കവിഞ്ഞൊഴുകുകയുമായിരുന്നു. ഇതോടെ വീടുകളിലും വഴികളിലും മലിനജലം നിറഞ്ഞു. വെള്ളം കിണറുകളിലേക്ക് ഇറങ്ങി വെള്ളം മലിനമായതോടെ കുടിവെള്ളത്തിനും പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്.
ഇതുപോലെ വേസ്റ്റ് വല്ലതും വന്ന് കിടന്ന് കിണറിനകത്തോട്ട് വെള്ളം എല്ലാം കൂടി ഊറി അവിടെ കിണറിനകം എല്ലാം കലങ്ങി കിടക്കുവാണ്. കുടിക്കാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാനും പറ്റത്തില്ല, ഉപയോഗിക്കാൻ പറ്റത്തില്ല. നേരത്തെ ഒരു പ്രാവശ്യം കുന്നുകൂടി കിടന്ന വേസ്റ്റെല്ലാം അങ്ങൂന്നെല്ലാം ഒഴുകി ഇങ്ങ് അറ്റത്ത് വന്ന് കിടക്കുവാണ്. അവിടുന്ന് ഇങ്ങനെ ഇപ്പം ഇപ്പം മഴ പെയ്ത് വെള്ളം വന്നപ്പോഴത്തേക്കിന് എല്ലാം കൂടെ കെട്ടിക്കിടന്ന് തങ്ങും കവിഞ്ഞൊഴുകുക.
കൊതുകിന്റെ ശല്യം ഇവിടെ.
ഒഴുകിയാണ്ട് കിണറിനകത്തോട്ടായിട്ട് ഇപ്പം വെള്ളം കുടിക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല.
വാർഡ് മെമ്പർ ശാലിനി രഘുനാഥിന്റെ നേതൃത്വത്തിൽ മാലിന്യം നീക്കിയതോടെയാണ് പ്രശ്നത്തിന് നേരിയ ആശ്വാസമായത്. ഈ ഭാഗത്തേക്ക് വാഹനങ്ങളോ ജെ സി ബിയോ എത്താത്തതും മാലിന്യം നീക്കുന്നതിന് തടസ്സമാകുന്നുണ്ട്.
തൊഴിലുറപ്പ് സഹോദരിമാരെ കൊണ്ട് ഇത് ക്ലീൻ ചെയ്യുന്നത് പോസിബിൾ അല്ലാത്തതുകൊണ്ടും ഇവിടെ ഒരു ജെ സി ബിയോ മറ്റോ വരാനുള്ള സൗകര്യക്കുറവ് മൂലമാണ് അന്ന് ഈ പണികൾ നടക്കാതെ പോയത്.
ഒരു സൗകര്യമില്ല. വണ്ടി വണ്ടിയും വരത്തില്ല, ജെ സി ബി ഒന്നും വരാൻ പറ്റില്ല.
അന്ന് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരിത് ചെയ്തു തരാം, ഇപ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു.
പിന്നെ ഒരു വഴിയേ ഉള്ളൂ, വെള്ളം വറ്റിയിട്ട് വാരി കണ്ടത്തിലിട്ട് തീ കത്തിക്കും.
അപ്പോൾ ഇന്നലത്തെ കമ്മിറ്റിയിലും ഇത് ഇറിഗേഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടത്തിലെല്ലാം കണ്ടക്കാർ സമ്മതിച്ചില്ലെങ്കിൽ വാഴയിട്ട് കത്തിക്കും.
ഇന്ന് ഞാൻ എ ഇയെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആരുടെ കണ്ടം? ആരുടെ കാര്യമുള്ളൂ? എന്റെ കണ്ടോ? എനിക്ക് ഓടില്ല രണ്ട് കണ്ടത്തിൽ.
അടിയന്തരമായി എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിന് ശേഷം മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരം കനാലിനുൾവശം പ്ലാസ്റ്റർ ചെയ്ത് വൃത്തിയാക്കിയിരുന്നു. Kerala Vision News, Alappuzha.